ഗായ്സ്, നമ്മുടെ ടീം മൊത്തം നോക്കായി കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ മുമ്പിൽ മെയിനായിട്ട് രണ്ട് ഓപ്ഷൻസ് ഉള്ളൂ. ഒന്നല്ലെങ്കിൽ അവരെ അടിച്ച് ടീമിനെ രക്ഷിക്കുക, അല്ലെങ്കിൽ അവരുടെ കൂടെ ചാവുക. ഇതിനകത്ത് രണ്ട് സിറ്റുവേഷൻ ഇന്ന് കിട്ടി. ഫസ്റ്റത്തേന്ന് പറഞ്ഞാൽ എൻ്റെ ടീമിനെ എല്ലാവരും അടിച്ചിടുമ്പോൾ മൂന്ന് പേരെ അടിച്ച് ഞാൻ ടീമിനെ രക്ഷിക്കുന്നത് കണ്ടു നോക്ക് നിങ്ങൾ. ഇവിടെ ഫസ്റ്റിൽ തന്നെ എൻ്റെ ടീംമേറ്റ്സ് രണ്ടുപേരും നോക്കായിരുന്നു. പിന്നെ ഉണ്ടായത് റാൻഡം ബായ് ആയിരുന്നു. ബായിനെ നേടിയെടുത്ത് അവന്മാരെടുത്തു. പിന്നെ ഉള്ളവന്മാരാണ് ഞാൻ അടിക്കുന്നത്. ഇനിയാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ സിറ്റുവേഷൻ ട്ടാ. ഇവിടെ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല, ആകെ 31 ബുള്ളറ്റ്. അതിൽ ഞാൻ രണ്ടുപേരും നോക്കിടും. പക്ഷെ അവന്മാർ നോക്കിട്ടെങ്കിലും അവന്മാരൊക്കെ റിവൈവ് ആവും. പക്ഷെ ഇവിടെ ഒരു സർപ്രൈസ് ഉണ്ട്. എൻ്റെ ടീമിനെ വേറെ ഒരുത്തൻ ഇതിൻ്റെ അകത്ത് ക്യാമ്പ് ചെയ്തിട്ടുണ്ടാവും. നേരത്തെ അടിച്ച ടീമിൽ ഒരുത്തനാ, അവൻ അടിച്ചിടൂട്ടാ. എന്നിട്ട് അവൻ്റെ പെട്ടി ഞാൻ ലൂട്ടും. കറക്റ്റ് ടൈമിൽ അവന്മാർ മറ്റവന്മാർ പുഷ് ചെയ്യും. എൻ്റെ ടീമിനൊക്കെ അടിച്ചിടും. എന്നിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി നിങ്ങൾ കണ്ടോക്ക് ഗായ്സ്. പക്ഷെ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ രണ്ടുപേരും അടിച്ചിട്ടെങ്കിലും ഞാൻ അവിടെ ഡബിൾ മൈൻഡ് ആയി പോകും. എൻ്റെ ടീമേറ്റ് പറയും ഫിനിഷ് ചെയ്യാം, ഞാൻ അവനെ അടിക്കണമെന്ന് മൈൻഡ് ആവും. അവനെ ഡബിൾ മൈൻഡ് ഞാൻ അപ്പൊ നമ്മ റോഡ് ടു 900 സബ്സ്ക്രൈബേഴ്സ് ആട്ടാ. വീഡിയോ കാണുന്നവരൊക്കെ സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ബൈ, അടുത്ത വീഡിയോയിലാണ്.